പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തിനാല് ബുധനാഴ്ച എല്ലാവർക്കും ഏറ്റവും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നല്ല ഒരു ക്രിസ്തുമസ് ദിനത്തിലേക്ക് സ്വാഗതം. ഇന്ന് പാതിരാവിൽ മണ്ണിലെ മുഴുവൻ മാനവർക്കും ഒരു രക്ഷകൻ പിറക്കുന്ന പുണ്യസുദിനം. നമ്മൾ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി നോമ്പെടുത്ത് ഉപവാസമനുഷ്ഠിച്ച് കുമ്പസാരിച്ച് മനസ്സും ശരീരവും നിർമ്മലമാക്കി പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശുവിനെ മനസ്സിലും ഹൃദയത്തിലും സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണല്ലോ. എല്ലാവർക്കും നല്ല ഒരു ക്രിസ്തുമസ് സുദിനം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഐശ്വര്യപൂർണമായ ഭാവി. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിന്റെ മഹത്വം, നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ.
ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും. മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും. ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. കുറുനരികളുടെ പാർപ്പിടം ചതുപ്പു നിലമാകും. പുല്ലും ഞാങ്ങണയും കോരപ്പല്ലുമായി അത് പരിണമിക്കും. അവിടെ ഒരു രാജവീതി ഉണ്ടായിരിക്കും. വിശുദ്ധ വീതി എന്ന് വിളിക്കപ്പെടും. അശുദ്ധർ അതിലൂടെ കടക്കുകയില്ല. ഭോഷർക്ക് പോലും അവിടെ വഴിതെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല. ഒരു ഹിംസ്ര ജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല. അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നു പോകും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ത്രസീലയെയും എമിലിയോറായെയും അനുസ്മരിക്കുന്ന പൊൻ സുദിനം കൂടെയാണ് ഇന്ന്. മഹാനായ ഗ്രിഗാറിയസ് പാപ്പായുടെ മൂന്ന് സഹോദരിമാരായിരുന്നു ത്രിസീലിയ, എമിലിയാന, ഗോർഡിയാന.
മൂന്ന് പേരും കന്യാത്വം നേർന്നിരുന്നു. സ്വഭവനത്തിൽ തന്നെ സന്യാസ ജീവിതമാണ് നയിച്ചിരുന്നത്. ത്രസീലിയായും എമിലിയാനയും ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് ഒരേ ദിവസം തപോജീവിതം ആരംഭിച്ചു. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചും ഭൗമിക സുഖങ്ങളെ പരിത്യജിച്ചും ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിച്ചു വന്നു. ഗോർഡിയാന വ്രതം തെറ്റി ജീവിക്കാൻ ആരംഭിച്ചു. ജ്യേഷ്ഠത്തിമാർ ഉപദേശിച്ചെങ്കിലും കാര്യമാക്കാതെ അവർ ജീവിച്ചു. ത്രസീലിയായും എമിലിയാനയും അവസാനത്തോളം ഉറച്ചു നിന്നു. ഒരു ദിവസം ത്രസീലിയ അവളുടെ അമ്മാവൻ വിശുദ്ധ ഫെലിക്സ് പാപ്പായെ കണ്ട് അവളെ പ്രകാശത്തിന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചുവെന്നും പിറ്റേ ദിവസം പനി പിടിച്ച് ഈശോ എന്ന നാമം വിളിച്ച് മരിക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് അവർ സഹോദരി എമിലിയാക്ക് കാണപ്പെടുകയും ദനഹാ തിരുനാളിന് ക്ഷണിക്കുകയും ചെയ്തു. ജനുവരി എട്ടിന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ ത്രസീലിയായെയും വിശുദ്ധ എമിലിയാനെയും അനുസ്മരിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരിക്കൽ കൂടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏവർക്കും ഒരു നല്ല ക്രിസ്തുമസ് തലേ ദിവസം
ആശംസിക്കുന്നു.
ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.